അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ദേശീയ സരസ് മേളയുടെ സംഘാടക സമിതി രൂപീകരിച്ചു. തൃത്താലയിൽ ജനുവരി 2 മുതൽ 11 വരെയാണ് ദേശീയ സരസ് മേള സംഘടിപ്പിക്കുന്നത്.
കുടുംബശ്രീ മിഷൻ സംഘടിപ്പിക്കുന്ന 13-ാമത് ദേശീയ സരസ് മേള ജനുവരി 2 മുതൽ 11 വരെ തൃത്താലയിൽ വെച്ച് നടക്കും. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് തുടങ്ങിയ നഗരപ്രദേശങ്ങളിലാണ് ദേശീയ സരസ് മേള സംഘടിപ്പിക്കാറെങ്കിൽ ഇക്കുറി തൃത്താല പോലെയുള്ള ഗ്രാമീണ പ്രദേശത്ത് മേള നടത്താൻ തീരുമാനിച്ചത് ഇവിടുത്തെ ജനങ്ങളിൽ വിശ്വാസം അർപ്പിച്ചതുകൊണ്ടാണെന്ന് തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. ചാലിശ്ശേരി അൻസാരി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 10 ദിവസങ്ങളിലായി വിവിധ സംസ്ഥാനങ്ങളിലെ ഗ്രാമീണ സംരംഭകർ ഉൽപ്പാദിപ്പിക്കുന്ന വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന 250-ലധികം വിപണന സ്റ്റാളുകൾ മേളയിൽ സജ്ജീകരിക്കും. ഇന്ത്യയിൽ നിന്നും 90 സ്റ്റാളുകൾ, ഗ്രാമവികസന വകുപ്പിന്റെ 30 സ്റ്റാളുകൾ, കുടുംബശ്രീ ജില്ലാ മിഷൻ തെരഞ്ഞെടുത്ത 130 സ്റ്റാളുകൾ, ഇതര സംസ്ഥാനങ്ങളിലെ രുചി വൈവിധ്യം വിളമ്പുന്നതുൾപ്പെടെ 25 ഫുഡ് കോർട്ടുകൾ, കലാ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭർ പങ്കെടുക്കുന്ന കലാപരിപാടികൾ, വിവിധ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടുള്ള സെമിനാറുകൾ, പ്രാദേശിക കലാപരിപാടികൾ എന്നിവയെല്ലാം മേളയുടെ ഭാഗമായി ഉണ്ടായിരിക്കും. സരസ്മേള ലക്ഷ്യമിട്ട് സുസ്ഥിര തൃത്താല പദ്ധതിയും കുടുംബശ്രീയും സംയോജിപ്പിച്ച് തൃത്താലയിൽ 250 ഏക്കറിൽ പച്ചക്കറി കൃഷി നടത്തും. ഈ പച്ചക്കറികൾ വിറ്റഴിക്കുന്നതിനായി പ്രത്യേക സ്റ്റാളുകളും ക്രമീകരിക്കും. സരസ്മേള ജനകീയമാക്കുന്നതിനായി ഒക്ടോബർ 25, 26 തീയതികളിലായി ഗൃഹസന്ദർശനം നടത്തി മേളയുടെ വരവ് ജനങ്ങളിലേക്ക് എത്തിക്കും. സിഡിഎസ്, എഡിഎസ് തലത്തിൽ പ്രാദേശിക സംഘാടക സമിതികളും രൂപീകരിക്കും. എൻലൈറ്റ്, കുടുംബശ്രീ, എക്സൈസ് വകുപ്പ് എന്നിവയുമായി സംയോജിച്ച് നവംബർ 2 മുതൽ 9 വരെ അഞ്ച് അയൽക്കൂട്ടങ്ങളിൽ ഒന്ന് എന്ന നിലയിൽ ലഹരി വിരുദ്ധ വീട്ടുമുറ്റ സദസ്സും സംഘടിപ്പിക്കും. ഡിസംബറിൽ 1 ലക്ഷം പേരെ പങ്കെടുപ്പിക്കുന്ന പ്രൊഫൈൽ പിക്ചർ ക്യാമ്പയിനും മേളയുടെ ഭാഗമായി ഉണ്ടാകും. സരസ്മേളയെ വരവേൽക്കാൻ വൃത്തിയുള്ള തൃത്താല എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശുചീകരണ സൗന്ദര്യവൽക്കരണ ക്യാമ്പയിനും മത്സരവും സംഘടിപ്പിക്കും. ഡിസംബർ 28-ന് ഏകദിന ശുചീകരണ യജ്ഞവും നടത്തും. മേളയുടെ വിജയത്തിനായി മന്ത്രി കെ കൃഷ്ണൻകുട്ടി, എംപിമാരായ അബ്ദുസമദ് സമദാനി, കെ രാധാകൃഷ്ണൻ, വി.കെ. ശ്രീകണ്ഠൻ എന്നിവർ രക്ഷാധികാരികളായും മന്ത്രി എം.ബി. രാജേഷ് ചെയർമാനും പാലക്കാട് ജില്ലാ കളക്ടർ എം.എസ്. മാധവിക്കുട്ടി കൺവീനറുമായ സംഘാടക സമിതി രൂപീകരിക്കുകയും ചെയ്തു. യോഗത്തിൽ പി മമ്മിക്കുട്ടി എംഎൽഎ അധ്യക്ഷനായിരുന്നു. ചെർപ്പുളശ്ശേരി നഗരസഭാ chairman P Ramachandran, Thrithala block panchayat president advocate VP. Regina, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ വിജേഷ് കുട്ടൻ, പി.കെ. ജയ, വി.വി. ബാലചന്ദ്രൻ, ഷറഫുദ്ദീൻ കളത്തിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ, പാലക്കാട് ജില്ലാ കളക്ടർ എം.എസ്. മാധവിക്കുട്ടി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് special secretary TV. Anupama, Kudumbashree executive director H. Dineshan, ജില്ലാ കോർഡിനേറ്റർ എസ് അനുരാധ, മറ്റു ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവരും യോഗത്തിൽ സന്നിഹിതരായിരുന്നു. Right vision news, Desamangalam.
പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara.